മിക്ക പഴങ്ങളിലും പച്ചക്കറികളിലും ഒരു കോഡോടുകൂടിയ സ്റ്റിക്കർ നാം കാണാറുണ്ടെങ്കിലും പലപ്പോഴും അത് അവഗണിക്കുകയാണ് പതിവ്. കടക്കാരാകട്ടെ പഴത്തിന്റെ ഗുണനിലവാരമാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും വില കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് ഉപഭോക്താക്കളെ കബളിപ്പിക്കുകയാണ് പതിവ്. എന്നാൽ പ്രൈസ് ലുക്കപ്പ് കോഡുകളോട് കൂടിയ ഈ സ്റ്റിക്കർ യഥാർത്ഥത്തിൽ പഴങ്ങളുടെയോ പച്ചക്കറിയുടെയോ വിലയോ ഗുണനിലവാരത്തെയോ അല്ല സൂചിപ്പിക്കുന്നത്. പകരം പഴങ്ങളുടെ ഉൽപാദന രീതിയാണ് സൂചിപ്പിക്കുന്നത്. ഇവ ജൈവികമാണോ, കീടനാശിനി തളിച്ചതാണോ, ജനിതകമാറ്റം വരുത്തിയതാണോ എന്നീ വിവരങ്ങളാണ് ഈ കോഡുകൾ സൂചിപ്പിക്കുന്നത്. International federation for produce standard ആണ് പഴങ്ങളിലെയും പച്ചക്കറിയിലെയും ഈ കോഡുകൾ നിശ്ചയിക്കുന്നത്. സ്റ്റിക്കറിലുള്ള കോഡ് ആരംഭിക്കുന്നത് 9 എന്ന അക്കത്തിലാണെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് പഴങ്ങൾ ജൈവികമായാണ് കൃഷി ചെയ്തതെന്നാണ്. കോഡിൽ 4 നമ്പർ മാത്രമാണ് ഉള്ളതെങ്കിൽ അവ പാരമ്പര്യ രീതിയിൽ കൃഷി ചെയ്തതായിരിക്കും. എന്നാൽ അതിൽ പെസ്റ്റിസൈഡ് തളിച്ചിട്ടുമുണ്ടാകും. 4-ൽ ആരംഭിക്കുന്നതാണെങ്കിൽ പാരമ്പര്യ രീതിയിൽ ഉൽപ്പാദിച്ചവയായിരിക്കും. 8-ൽ തുടങ്ങുന്ന 5 അക്ക നമ്പറാണെങ്കിൽ അവ ജനിതക മാറ്റം വരുത്തി എന്നാണ് അർത്ഥമാക്കുന്നത്.